ഞാൻ പറയുന്നത് എൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തെ വളച്ചൊടിക്കുന്ന രീതിയിൽ പേജുകൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് കൂടിയാണ്, നുണ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീ എന്നുള്ള നിലയിലുള്ള ബുള്ളിയിങ് അതിനകത്തുണ്ട്. ഞാൻ വ്യക്തമായ തെളിവുകളോടെയാണ് ചില മോർഫ് ചെയ്ത ചിത്രങ്ങൾ പിന്നെ അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പ്രചരിപ്പിക്കുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ചില സീമകൾ ലംഘിക്കുക എന്ന് പറയാറില്ലേ, അതുണ്ടാകരുത് എന്നുള്ളതാണ്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപമൊക്കെ ചിലപ്പോൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവും. പ്രസിദ്ധരായ വ്യക്തികളുടെ പേജുകൾ അതൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എന്നെ അവരധിക്ഷേപിക്കുന്നതായിട്ട് കുടുംബ ഗ്രൂപ്പുകളിലാണ് അധികവും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിനെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങിയത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് കുറച്ച് സീരിയസ് ആയിട്ട് ഒരു വളരെ ഇൻറ്റൻഷണലായിട്ട് ക്രിയേറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്.
ആദ്യം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളെ കുറിച്ചാണ്. അപ്പോൾ അതിലുള്ള സാധാരണ പ്രവർത്തകരൊന്നുമല്ല, നമുക്കിപ്പോൾ തന്നെ അറിയാം അറസ്റ്റിലായ ആളുകൾ എന്ന് പറയുന്നത് അവരെ UDFന്റെ യുവജന സംഘടനയുടെ ഭാരവാഹികളാണ്. അവരെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നില്ല. ഇപ്പോൾ തന്നെ എനിക്കറിയാവുന്നത് ഇവിടെയുള്ള ഈ നാട്ടുകാരുടെ ഒരു പ്രതിയടക്കം അത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അയാളെ അടക്കം നവമാധ്യമങ്ങളിൽ ആഘോഷിക്കുന്ന തരത്തിലാണ് UDF അണികളും നേതാക്കളും കൊണ്ടുപോകുന്നത്. അതെന്തുകൊണ്ടായിരിക്കും ഒരു അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ അവർ ഇങ്ങനെ ചെയ്യുന്നത്?
എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ചില സീമകൾ ലംഘിക്കുക എന്ന് പറയാറില്ലേ, അതുണ്ടാകരുത് എന്നുള്ളതാണ്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപമൊക്കെ ചിലപ്പോൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവും. ഇത് വളരെ പ്രസിദ്ധമായ ചില മാധ്യമങ്ങളുടെ പേജുകൾ, പ്രസിദ്ധരായ വ്യക്തികളുടെ പേജുകൾ അതൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എന്നെ അവരധിക്ഷേപിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ മാറ്റി പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്യുക, എന്നിട്ടത് കുടുംബ ഗ്രൂപ്പുകളിൽ. എനിക്ക് തോന്നുന്നത് ഇവർക്കൊരു ഭയമുണ്ടോയെന്നറിയില്ല. സ്ത്രീകളൊക്കെ കുടുംബത്തിനകത്ത് എന്നോടൊരു ഇഷ്ടം കാണിക്കുന്നുണ്ട്. കാരണം എനിക്കറിയില്ല അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ടൊരു വലിയ പ്രതിസന്ധിയൊക്കെ വന്ന ഘട്ടത്തിൽ ഞാൻ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കരുതിയിട്ടോ എന്തോന്നറിയില്ല, കുടുംബ ഗ്രൂപ്പുകളിലാണ് അധികവും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിനെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങിയത്. അല്ലാതെ സാധാരണഗതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചില പരാമർശങ്ങളോ കമൻറ്റുകളോ അതൊക്കെ നമ്മൾ കാണാറുണ്ട്, അതെല്ലാം തള്ളിക്കളയാറാണ്. ഇപ്പം ഞാൻ പലപ്പോഴും എൻ്റെ പേജിൽ തന്നെ കയറിയിട്ട് ചില ചെറുപ്പക്കാർ ചില പരാമർശങ്ങളൊക്കെ നമുക്ക് അത്ര തൃപ്തിയല്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഒരു അറപ്പ് തോന്നുന്ന അതൊന്നും ശ്രദ്ധിക്കാറില്ല. അതിപ്പോൾ അവരുടെ സംസ്കാരം എന്ന് പറഞ്ഞ് കളയാറേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് കുറച്ച് സീരിയസ് ആയിട്ട് ഒരു വളരെ ഇൻറ്റൻഷണലായിട്ട് ക്രിയേറ്റ് ചെയ്യുക ഇലക്ഷൻ്റെ ഭാഗമായിട്ട്, അതും ഇലക്ഷൻ്റെ അടുത്ത ദിവസങ്ങളിൽ. അതുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്.
അതോടൊപ്പം തന്നെ സാധാരണ മുമ്പ് വനിതാ നേതാക്കൾക്കെതിരെ, അത് CPM ആണോ UDF Congress ആണോ എന്നൊന്നുമില്ല, വനിതാ നേതാക്കൾക്കെതിരെ സൈബർ അതിക്രമം ഉണ്ടായിട്ട് ടീച്ചറൊക്കെ അതിനെ ശക്തമായ ഭാഷയിൽ എതിർത്ത് നമ്മൾ കണ്ടിട്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഈ അതിക്രമത്തെ ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് തന്ത്രം അല്ലെങ്കിൽ ഒരു നുണബോംബ് എന്നുള്ളതൊക്കെ രീതിയിലാണ് UDF നേതാക്കൾ കാണുന്നത്. അപ്പോൾ UDF നേതാക്കൾ ഇതിനെ തള്ളിപ്പറയാതെ അതിനെ ഒരു അനുകൂലിക്കുന്ന തരത്തിലല്ലേ
അവരെന്താ തള്ളി പറയാത്തതെന്ന് എനിക്കറിയില്ല. ഇത് സ്ത്രീ എന്നുള്ള നിലയിലുള്ള അവഹേളനം മാത്രമല്ല, അത് ഇതിനകത്തൊരു പാർട്ടാണ്, അതുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തെ വളച്ചൊടിക്കുന്ന രീതിയിൽ പേജുകൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് കൂടിയാണ്, നുണ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീ എന്നുള്ള നിലയിലുള്ള ബുള്ളിങ് അതിനകത്തുണ്ട്. അപ്പോൾ അത് അവർ തള്ളിപ്പറയാത്ത എന്താണെന്ന് എനിക്കറിയില്ല. അവർ പറയുന്നുണ്ട്, പറഞ്ഞോട്ടെ. പിന്നെ അതിനെ അവർ കൗണ്ടർ ചെയ്യുകയാണ് മറ്റു പലതും പറഞ്ഞുകൊണ്ട്. ഞാൻ വ്യക്തമായ തെളിവുകളോടെയാണ് ചില മോർഫ് ചെയ്ത ചിത്രങ്ങൾ പിന്നെ അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പ്രചരിപ്പിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലുള്ള ചില പേജുകൾ അത് മാതൃഭൂമി തള്ളിപ്പറഞ്ഞു, അതുപോലുള്ള ഒരുപാട് ആളുകൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വ്യക്തമായിട്ടുള്ള ചില കോൺക്രീറ്റ് ആയിട്ടുള്ള ചില എവിഡൻസ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ എന്നെ അങ്ങനെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, കേട്ടില്ലേ? അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറുന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇതൊരു എലക്ഷൻ നടക്കുമ്പോൾ മനഃപൂർവ്വം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ആക്ഷേപം പറയുന്നു. അതിൻ്റെ തെളിവുകൾ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് തള്ളിക്കളയുകയും ചെയ്യാതിരിക്കുന്നതും അവരുടെ ഇഷ്ടം. ഞാനതിലൊന്നും പറയുന്നില്ല.
അവസാനം ഒറ്റ ചോദ്യം കൂടെ, തെരഞ്ഞെടുപ്പിന് ഇനി 10 ദിവസം മാത്രമാണുള്ളത്. അവസാന ഘട്ടം മുതൽ ആത്മവിശ്വാസം എത്രത്തോളമാണ് അനുകൂല ഘടകം?
എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം ഇത്ര വ്യക്തമായി രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടും ഇത്ര വ്യക്തമായി ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യുക എന്ന് സൂചിപ്പിച്ചിട്ടും ആളുകൾ അങ്ങനെ അനുകൂലമായി പ്രതികരിക്കുന്നില്ല എന്ന് എങ്ങനെയാണ് നമ്മൾ പറയുക? മാത്രമല്ല, എന്നോട് വ്യക്തിപരമായിട്ട് ആളുകൾ പറയുമ്പോഴും അവർ പറയുന്ന നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെയുണ്ട്. ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. ഞാൻ നേരത്തെയൊക്കെ എങ്ങനെ പ്രവർത്തിച്ചു, അതുപോലെ ഈ നാടിനു വേണ്ടി വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിച്ചാൽ വടകരയുടെ കാർഷിക പ്രശ്നങ്ങളും തീരദേശ പ്രശ്നങ്ങളും ഒക്കെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉന്നയിക്കുകയും പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഇതാണ് ജനങ്ങളോട് പറയുന്നത്. ആ പൊളിറ്റിക്സിന് അതിൻ്റെ ജനങ്ങൾ അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തും എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉറപ്പായിട്ടും LDF വിജയിക്കും.